നമസ്കാരം, Anu ONLINE ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഒമ്പതാം തരത്തിലെ അടിസ്ഥാന പാഠാവലി മൂന്നാമത്തെ യൂണിറ്റ് ആരോഗ്യത്തിൻ്റെ രസക്കൂട്ടുകൾ. ഈ യൂണിറ്റിലെ അവസാനത്തെ പാഠമാണ് ഇനി പഠിക്കാനുള്ളത്. ഹെലേന നോർബർഗും കൂട്ടരും ചേർന്ന് എഴുതിയ നമ്മുടെ ഭക്ഷണം നമ്മുടെ നാട്ടിൽ ഈ കൃതിയിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു ലേഖനമാണ് പാഠഭാഗം. പാഠഭാഗത്തിൻ്റെ പേര് ഭക്ഷണവും ആരോഗ്യവും. ഇത് MALAYALAM ത്തിലേക്ക് വിവർത്തനം ചെയ്തിരിക്കുന്നത് എം പി പരമേശ്വരനും കൂട്ടരും ചേർന്നാണ്. ഇനി നമുക്ക് പാഠഭാഗത്തിലേക്ക് പോകാം.
പാഠഭാഗം തുടങ്ങുന്നതിന് മുമ്പായി രണ്ട് വരികൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ആശയം മനസ്സിലാക്കാം. അടച്ചുവെച്ചത് വേഗം തിളയ്ക്കുന്നു, അടുപ്പിലായാലും അടുക്കളയിലായാലും. അടുപ്പും അടുക്കളയും ഭക്ഷണവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. അവിടുത്തെ അടച്ചു വെക്കലും തിളയ്ക്കലും സാധാരണയിൽ കവിഞ്ഞ ചില അർത്ഥങ്ങൾ നൽകുന്നുണ്ട്. ഭക്ഷണം തയ്യാറാക്കുന്ന പൊതു ഇടമാണ് അടുക്കള. അടച്ചുവെക്കലിൽ സുരക്ഷ, വൃത്തി, അതിലൂടെ ലഭിക്കുന്ന ആരോഗ്യം തുടങ്ങിയ കാര്യങ്ങൾ ഇതിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളെല്ലാം വളരെ പ്രാധാന്യത്തോടെ ചിന്തിക്കേണ്ട കാലത്താണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. ഭക്ഷണ പദാർത്ഥങ്ങൾ വളരെ ശ്രദ്ധയോടെ സംരക്ഷിക്കേണ്ടതാണ്. മായം കലരാത്തതും വിഷാംശമില്ലാത്തതുമായ ഭക്ഷണമാണ് നാം കഴിക്കേണ്ടത്. നല്ല ഭക്ഷണം നല്ല ആരോഗ്യത്തിലേക്ക് നയിക്കുന്നു. ഈ ആശയമാണ് ഈ രണ്ട് വരികളിൽ അടങ്ങിയിരിക്കുന്നത്. നമ്മുടെ ഭക്ഷണം നമ്മുടെ നാട്ടിൽ ആഗോള അഗ്രി ബിസിനസ് പ്രാദേശിക ബദലുകൾ എന്ന വിവർത്തന ഗ്രന്ഥത്തിൽ നിന്ന് എടുത്തിട്ടുള്ള പാഠഭാഗമാണ് ഭക്ഷണവും ആരോഗ്യവും. Helena Norberg Hodge, Rod Merrifield, Steven Gorelick എന്നിവർ ചേർന്ന് എഴുതിയ ഈ പുസ്തകത്തിന് മലയാള വിവർത്തനം നിർവഹിച്ചിട്ടുള്ളത് Shri M P Parameswaran, K K Krishnakumar, Asha എന്നിവർ ചേർന്നാണ്. പാഠപുസ്തകത്തിൽ ശ്രീ എം പി പരമേശ്വരൻ്റെ പേര് മാത്രമാണ് നൽകിയിട്ടുള്ളത്. മറ്റുള്ളവർ കൂടിയുണ്ടെന്ന് വ്യക്തമാക്കാനാണ് E T dot A L എന്ന് ചേർത്തിട്ടുള്ളത്. ഈ പാഠഭാഗം ആഗോള ഭക്ഷ്യവ്യവസ്ഥയെക്കുറിച്ചും അതുണ്ടാക്കുന്ന പ്രതിസന്ധികളെക്കുറിച്ചും ചർച്ച ചെയ്യുന്നു. ആഗോള ഭക്ഷ്യവ്യവസ്ഥ ആഗോള ചികിത്സാ വ്യവസായികൾക്ക് കൂടുതൽ ഉപഭോക്താക്കളെ ഉണ്ടാക്കി കൊടുക്കുന്നുവെന്ന് ഈ പാഠഭാഗം പറയുന്നു. പ്രാദേശിക ഭക്ഷണ വ്യവസ്ഥയുടെ പ്രത്യേകതകൾ, അത് നൽകുന്ന നേട്ടങ്ങൾ, ആരോഗ്യവും ഭക്ഷണവും തമ്മിലുള്ള ബന്ധം എന്നിവയും ഈ പാഠഭാഗം വിശദമാക്കുന്നുണ്ട്. ഇനി നമുക്ക് പാഠഭാഗം വായിക്കാം. ഭക്ഷണവും ആരോഗ്യവും. അടുത്ത കാലത്ത് ആഗോള ഭക്ഷ്യ മാർക്കറ്റിൽ പ്രചാരം ലഭിച്ചിട്ടുള്ള അനേകം ഭക്ഷണ സാധനങ്ങളുണ്ട്. വളർച്ചാ ഹോർമോണുകൾ ചേർത്തുണ്ടാക്കിയ ഹാംബർഗർ, കീടനാശിനികൾ സുലഭമായി അടങ്ങിയ പച്ചക്കറികൾ, അമിതമായി ശുദ്ധീകരിച്ച പഞ്ചസാര ചേർത്തുണ്ടാക്കിയ ശീതളപാനീയങ്ങൾ തുടങ്ങി കൃത്രിമ നിറങ്ങളും രാസപദാർത്ഥങ്ങളും ഉപയോഗിച്ച് നിറവും രുചിയും പൊലിപ്പിച്ച് വിൽപ്പനയ്ക്കെത്തിക്കുന്ന മറ്റനേകം ഭക്ഷ്യവസ്തുക്കൾ.
ഇവയോരോന്നും കാണുമ്പോൾ ഇതിനു പിറകിൽ പ്രവർത്തിക്കുന്ന ആഗോള ഭക്ഷ്യവ്യവസ്ഥയ്ക്ക് ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ എന്ന കാര്യം വ്യക്തമാകും. അതെന്താണെന്നോ? ആഗോള ചികിത്സാ വ്യവസായികൾക്ക് കൂടുതൽ കൂടുതൽ ഉപഭോക്താക്കളെ, അതായത് രോഗികളെ ഉണ്ടാക്കി കൊടുക്കുക എന്നത് തന്നെ. പാഠഭാഗം തുടങ്ങുന്നത് തന്നെ ആഗോള ഭക്ഷ്യ മാർക്കറ്റിൽ ലഭിക്കുന്ന ധാരാളം ഫാസ്റ്റ് ഫുഡുകളെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. ഹാംബർഗർ, അതുപോലെ കീടനാശിനികൾ ഉപയോഗിക്കുന്ന പച്ചക്കറികൾ, പഞ്ചസാര, അമിതമായി ശുദ്ധീകരിച്ച പഞ്ചസാര ചേർത്തുണ്ടാക്കുന്ന ശീതളപാനീയങ്ങൾ, സുലഭം അർത്ഥം ധാരാളമായി ലഭിക്കുന്ന, അമിതം കൂടുതൽ, ഇവയെല്ലാം തന്നെ ഈ ഭക്ഷണ പദാർത്ഥങ്ങളെല്ലാം തന്നെ നിറങ്ങൾ കൊണ്ടും രാസപദാർത്ഥങ്ങൾ കൊണ്ടും വളരെയധികം പൊലിപ്പിച്ചാണ് വിൽപ്പനയ്ക്ക് എത്തുന്നത്. കാണുന്ന കാഴ്ചയിലാണ്, അല്ലെങ്കിൽ ആ അതിനെ ഒരുക്കി വെക്കുന്നതിൻ്റെ ഭംഗിയിലാണ് ഈ ആഗോള ഭക്ഷ്യ വ്യവസ്ഥയിലെ അല്ലെങ്കിൽ ആഗോള ഭക്ഷ്യ മാർക്കറ്റിലെ കച്ചവടക്കാർ ഉപഭോക്താക്കളെ പിടിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ. ഇവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ആഗോള ചികിത്സാ വ്യവസായികൾക്ക് കൂടുതൽ കൂടുതൽ ഉപഭോക്താക്കളെ, അതായത് രോഗികളെ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. കൂടുതൽ രോഗികളുണ്ടെങ്കിൽ മാത്രമേ ധാരാളം മരുന്നുകൾ ചെലവാവുകയുള്ളൂ. ഈ മരുന്ന് നിർമ്മാണത്തിന് പിന്നിലും ഒരുപാട് ചതിക്കുഴികളും കള്ളക്കളികളും ഒക്കെ ഉണ്ട്. അത് ഡ്രഗുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. ഇങ്ങനെ ആ വലിയൊരു മാഫിയയ്ക്ക് വേണ്ടി രോഗികളെ എത്തിച്ചു കൊടുക്കുക എന്നതാണ് ഇപ്പോൾ ഇറങ്ങുന്ന ഭക്ഷണ വസ്തുക്കളെല്ലാം വെച്ച് നോക്കുകയാണെങ്കിൽ ആഗോള ഭക്ഷ്യ വ്യവസ്ഥയ്ക്ക് ഈ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പലപ്പോഴും കുട്ടികളെ ആകർഷിക്കാനായി ധാരാളം നിറങ്ങൾ ചേർത്ത് കൃത്രിമമായ മധുരവും രുചിയും മണവുമൊക്കെ ചേർത്തുണ്ടാക്കുന്ന പലഹാരങ്ങൾ, സോഫ്റ്റ് ഡ്രിങ്കുകൾ, ഹാംബർഗർ പോലെയുള്ളവയൊക്കെ കുട്ടികൾക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. പക്ഷേ ഇതൊന്നും ഭക്ഷ്യയോഗ്യമല്ല എന്നാണ് ബോധ്യപ്പെടുത്തേണ്ടത്. ഇതുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രാദേശിക ഭക്ഷ്യവ്യവസ്ഥകൾ എന്തുകൊണ്ടും അഭികാമ്യമാണ് എന്ന് വ്യക്തമാകും. അഭികാമ്യം ഏറ്റവും യോജിച്ചത്. ഈ ആഗോള ഭക്ഷ്യവ്യവസ്ഥയുമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ പ്രാദേശിക ഭക്ഷ്യവ്യവസ്ഥയാണ് ഏറ്റവും ഉചിതമായത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. പ്രാദേശിക ഭക്ഷ്യവ്യവസ്ഥ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് അതാത് പ്രദേശങ്ങളിൽ അതാത് കാലത്തുണ്ടാകുന്ന പച്ചക്കറികളോ അല്ലെങ്കിൽ വസ്തുക്കളെയോ ഒക്കെയാണ്. പഴങ്ങൾ, പച്ചക്കറികളെല്ലാം ഇതിൽ ഉൾപ്പെടും. അവ പ്രാദേശികമായി ലഭിക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ വാങ്ങി ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ഉചിതം എന്നാണ് ഇവിടെ പറയുന്നത്. ഇതിൽ നിന്ന് ആഗോള ഭക്ഷ്യവ്യവസ്ഥയ്ക്കുള്ള മാറ്റം എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം പാക്കറ്റുകളിൽ പ്രിസർവ് ചെയ്തിട്ട് പല രാസവസ്തുക്കൾ ഉപയോഗിച്ച് കേടുകൂടാതെ ഇരിക്കാൻ വേണ്ടി കൃത്രിമമായി പല രാസവസ്തുക്കളും ഉപയോഗിച്ച് ഉണ്ടാക്കുന്നവയാണ്. താരതമ്യേന അത് പോഷകഗുണം കുറഞ്ഞതായിരിക്കും.
അപ്പോൾ എപ്പോഴും ഏറ്റവും നല്ലത് നമ്മുടെ തൊട്ടടുത്ത് കിട്ടുന്ന സാധാരണ കർഷകരിൽ നിന്ന് വാങ്ങിക്കുന്ന പച്ചക്കറികളോ പഴങ്ങളോ ഒക്കെയാണ് നല്ലത് എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അത് കൂടുതൽ ആരോഗ്യകരമായ ഒരു പരിസ്ഥിതി സംസ്കാരത്തിലേക്ക് നയിക്കും എന്ന് മാത്രമല്ല, ജനങ്ങൾക്ക് കൂടുതൽ ആരോഗ്യപ്രദമായ ഭക്ഷണം ലഭ്യമാക്കുകയും ചെയ്യും. പ്രാദേശിക ഭക്ഷ്യവ്യവസ്ഥയെ ആശ്രയിക്കുന്നതുകൊണ്ട് രണ്ട് കാര്യങ്ങളാണ് ഉണ്ടാകുന്നത്. ഒന്ന്, പരിസ്ഥിതി സംസ്കാരത്തിന് മാറ്റം വരും. ഓരോ വീട്ടിലും പച്ചക്കറിത്തോട്ടം അല്ലെങ്കിൽ ഓരോ ഇടങ്ങളിലും അതിനനുസൃതമായ കാലത്തിനും ദേശത്തിനും അനുസരിച്ചുള്ള മരങ്ങളോ ചെടികളോ ഭക്ഷ്യവസ്തു ഉൽപ്പാദിപ്പിക്കുന്ന ചെടികളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അത് പരിസ്ഥിതിയിലും വലിയ മാറ്റം, അങ്ങനെ ഒരു പരിസ്ഥിതി സംസ്കാരത്തിന് തന്നെ മാറ്റം വരും. മറ്റൊന്ന്, ആരോഗ്യപ്രദമായ ഭക്ഷണം ലഭ്യമാവുകയും ചെയ്യുമെന്നതാണ്. പുതുമ നശിക്കാത്ത ഭക്ഷ്യവസ്തുക്കൾ ലഭ്യമാക്കുന്നു എന്നു തന്നെയാണ് പ്രാദേശിക ഭക്ഷ്യവ്യവസ്ഥയുടെ ഒരു പ്രധാന ഗുണം. പുതുമ നശിക്കാത്ത ഭക്ഷ്യവസ്തുക്കളുടെ പോഷകമേന്മയെക്കുറിച്ച് എല്ലാ വിഭാഗം ആരോഗ്യ വിദഗ്ധരും ഏകാഭിപ്രായക്കാരാണ്. അതതു പ്രദേശങ്ങളിൽ ഓരോ സീസണിലും ഉണ്ടാകുന്ന ഭക്ഷ്യവസ്തുക്കളാണ് പോഷക ഗുണമേന്മയിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് എന്ന് ചില പോഷകാഹാര വിദഗ്ധർ തെളിയിച്ചിട്ടുണ്ട്. വിളവെടുപ്പ് കഴിഞ്ഞാൽ ഭക്ഷ്യവസ്തുക്കളിലെ വിറ്റമിനുകൾ ക്രമത്തിൽ ക്ഷയിക്കാൻ തുടങ്ങും. അതിനാൽ ആഗോള ഭക്ഷ്യവ്യവസ്ഥയിൽ നിന്ന് പുതുമ നശിക്കാതെ ലഭിക്കുന്ന പച്ചക്കറികൾ, പഴങ്ങൾ എന്നിവ പോലും പ്രാദേശികമായി ലഭിക്കുന്നവയെ അപേക്ഷിച്ച് പോഷക ഗുണത്തിൻ്റെ കാര്യത്തിൽ ഗുണമേന്മ കുറഞ്ഞവയായിരിക്കും. ആഗോള ഭക്ഷ്യ മാർക്കറ്റിൽ ഇന്ന് ഏത് തരം ഉൽപ്പന്നങ്ങളും നമുക്ക് ലഭിക്കുന്നതാണ്. നമ്മുടെ തൊടിയിലും പറമ്പുകളിലുമൊക്കെ കാണുന്ന സാധാരണ ഇലക്കറികൾ അല്ലെങ്കിൽ അതുപോലെയുള്ള ഏറ്റവും അപൂർവമായി ലഭിക്കുന്ന സസ്യ ഇനങ്ങൾ പോലും ഇന്ന് സൂപ്പർ മാർക്കറ്റിൽ ലഭിക്കുന്നതാണ്. പഴങ്ങൾ, പച്ചക്കറികൾ എല്ലാം നമുക്ക് ആഗോള ഭക്ഷ്യ മാർക്കറ്റിൽ ലഭിക്കും. അതെല്ലാം തന്നെ പാക്കറ്റിലോ അല്ലെങ്കിൽ ടിന്നിൽ അടച്ച രൂപത്തിലോ ഒക്കെ ആയിരിക്കും. അതിനർത്ഥം ഇതെല്ലാം തന്നെ കുറച്ച് കൂടുതൽ കാലം നിൽക്കുന്നതിന് വേണ്ടി കൃത്രിമമായി കൃത്രിമമായിട്ടുള്ള രാസപദാർത്ഥങ്ങളോ അതെന്തെങ്കിലും ചേർത്തായിരിക്കും ഇവയെല്ലാം പാക്ക് ചെയ്തിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇവയുടെ എല്ലാം പുതുമ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. കാണുന്ന കാഴ്ചയിൽ മാത്രമാണ് അത് വളരെ പുതുമയുള്ളതായിട്ട് തോന്നുക. പക്ഷേ യഥാർത്ഥത്തിൽ വിളവെടുപ്പ് കഴിഞ്ഞ സമയത്ത് തന്നെ അതിൻ്റെ പോഷക ഗുണങ്ങളൊക്കെ ക്രമേണ ക്ഷയിക്കാൻ തുടങ്ങും, നശിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും. പക്ഷേ അതിൻ്റെ പച്ചപ്പോ അല്ലെങ്കിൽ അതിൻ്റെ നിറമോ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയുള്ള രാസപദാർത്ഥങ്ങളെല്ലാം ചേർത്ത് അവ കൂടുതൽ പുതുമയുള്ളതാണെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്നു. അതായത് ഉപഭോക്താക്കളുടെ മുന്നിൽ അതിനെ അവതരിപ്പിക്കുന്നു. ഇങ്ങനെയുള്ള ഭക്ഷ്യ മാർക്കറ്റിൽ നിന്ന് ലഭിക്കുന്ന പച്ചക്കറികൾ, പഴങ്ങൾ എന്നിവയ്ക്കെല്ലാം പോഷക ഗുണം കുറവായിരിക്കും. അതുകൊണ്ടാണ് പ്രാദേശിക ഭക്ഷ്യവ്യവസ്ഥയിലേക്കാണ് നമ്മൾ തിരിയേണ്ടത് എന്നിവിടെ ലേഖനത്തിൽ പറയുന്നത്. കാരണം ഇത് സമീപ പ്രദേശത്ത് നിന്ന് അധികം പുതുമ നഷ്ടപ്പെടാതെ പെട്ടെന്ന് വിളവെടുപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ ലഭിക്കുന്നവയായതുകൊണ്ട് അതിനൊട്ടും കോട്ടം സംഭവിക്കുന്നില്ല. പോഷക ഗുണം നഷ്ടപ്പെടാതെ തന്നെ നമ്മുടെ അടുക്കളയിലേക്കും നമ്മുടെ പാചകത്തിലേക്കും അത് ഏറ്റവും വേഗത്തിൽ എത്തുന്നു. അതുകൊണ്ടാണ് പ്രാദേശികമായി ലഭിക്കുന്നവയെ അപേക്ഷിച്ച് പോഷക ഗുണത്തിൻ്റെ കാര്യത്തിൽ ഗുണമേന്മ എപ്പോഴും ആഗോള മാർക്കറ്റിൽ ലഭിക്കുന്നവയ്ക്ക് കുറവായിരിക്കും എന്ന് പറയുന്നത്. കാരണം ആഗോള ഭക്ഷ്യവ്യവസ്ഥയിൽ വിളവെടുപ്പ് കഴിഞ്ഞ് ഏറെ ദിവസങ്ങൾക്കോ ചിലപ്പോൾ ആഴ്ചകൾക്കോ ശേഷമാണല്ലോ ഭക്ഷ്യവസ്തുക്കൾ അടുക്കളയിൽ എത്തിച്ചേരുന്നത്. തക്കാളിയുടെ കാര്യം ഇതിന് ഉദാഹരണമാണ്. പച്ചയായി ഇരിക്കുമ്പോഴാണ് തക്കാളി ഇറുത്തെടുക്കുന്നത്. അവ പഴുത്തു തുടങ്ങിയാൽ യന്ത്രസാമഗ്രികൾ ഉപയോഗിച്ച് ഇറുത്തെടുക്കാനും ദീർഘദൂരം ട്രക്കുകളിൽ കൊണ്ടുപോകാനും പ്രയാസമായിരിക്കും എന്നതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ഇറുത്തെടുത്ത പച്ച തക്കാളി എഥിലീൻ വാതകം പമ്പു ചെയ്ത് നിറച്ച മുറികളിലിട്ട് കൃത്രിമമായി പഴുപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. തൊട്ടടുത്തുള്ള കൃഷിക്കളത്തിൽ നിന്ന് നല്ല പോലെ പഴുത്തതിനു ശേഷം ഇറുത്തെടുത്ത് അന്നു തന്നെ ഉപയോഗിക്കുന്ന തക്കാളിയെ അപേക്ഷിച്ച് കൃത്രിമമായി പഴുപ്പിച്ചെടുക്കുന്ന തക്കാളിക്ക് രുചിയും പോഷക ഗുണവും നന്നേ കുറവായിരിക്കും എന്ന് പറയേണ്ടതില്ലല്ലോ. നമ്മൾ എന്തുകൊണ്ട് പ്രാദേശിക ഭക്ഷ്യവ്യവസ്ഥയെ ആശ്രയിക്കണം എന്നത് വളരെ ലളിതമായ ഒരു ഉദാഹരണത്തിലൂടെ പറയുകയാണ് ഈ ഖണ്ഡികയിൽ. ആഗോള ഭക്ഷ്യവ്യവസ്ഥയിൽ വിളവെടുപ്പ് കഴിഞ്ഞ് ഏറെ ദിവസങ്ങൾക്ക് ശേഷമാണ് ആ ഭക്ഷ്യവസ്തുക്കൾ നമ്മുടെ അടുക്കളയിൽ എത്തിച്ചേരുന്നത്. യഥാർത്ഥത്തിൽ വിളവെടുപ്പ് കഴിഞ്ഞ അവസരത്തിൽ തന്നെ ഇതിൻ്റെ പോഷക ഗുണങ്ങളൊക്കെ ക്ഷയിച്ചിട്ടുണ്ടാവും. ആ ക്ഷയിച്ചു പോയിട്ടുള്ള ഭക്ഷണ വസ്തുക്കളാണ് ദിവസങ്ങളോ ആഴ്ചകളോ കഴിഞ്ഞ് നമ്മുടെ അടുക്കളയിൽ എത്തുന്നത്. അതിനൊരു ഉദാഹരണം പറയുന്നതാണ് തക്കാളിയുടെ ഉദാഹരണം. ഇത് വിളവെടുപ്പ് നടക്കുമ്പോൾ തന്നെ പച്ച തക്കാളിയാണ് പറിച്ചെടുക്കുന്നത്. കാരണം പഴുത്ത തക്കാളി കൂടുതൽ ദൂരം കൊണ്ടുപോകാനും യന്ത്രസാമഗ്രികൾ ഉപയോഗിച്ച് അത് പൊട്ടിച്ചെടുക്കുമ്പോൾ പഴുത്ത തക്കാളി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കേടുവരാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് പച്ച തക്കാളിയാണ് പറിച്ചെടുക്കുന്നത്. പിന്നീട് കൃത്രിമം പഴുപ്പിക്കാനുള്ള ഒരു കൃത്രിമമായിട്ടുള്ള വാതകമാണ് എഥിലിൻ. ഇത് ഉപയോഗിച്ച് പഴുപ്പിക്കുന്നു. അങ്ങനെ പഴുപ്പിക്കുന്ന തക്കാളിയാണ് നമുക്ക് പാക്കറ്റുകളിലായിട്ട് വലിയ വലിയ സൂപ്പർ മാർക്കറ്റുകളിൽ ലഭിക്കുന്നത്. അപ്പോൾ തീർച്ചയായും ഇത് തൊട്ടടുത്തുള്ള ഒരു കൃഷിയിടത്തിൽ ഉണ്ടാകുന്ന കാലമെത്തി ആവശ്യത്തിന് മൂപ്പെത്തി പഴുത്ത തക്കാളിയെ അപേക്ഷിച്ച് ഈ പാക്കറ്റുകളിൽ ലഭിക്കുന്ന, അതായത് എത്തിലിൻ വാതകം ഉപയോഗിച്ച് കൃത്രിമമായി പഴുപ്പിച്ചെടുത്ത തക്കാളിക്ക് സ്വാഭാവികമായും രുചിയും ഉണ്ടാവില്ല, പോഷക ഗുണവും കുറവായിരിക്കും എന്നാണ് പറയുന്നത്. വ്യാവസായിക അടിസ്ഥാനത്തിൽ ഒറ്റവിള കൃഷി സമ്പ്രദായം ഉപയോഗിച്ച് ഉണ്ടാക്കാനും ദീർഘദൂരം കടത്തിക്കൊണ്ടുപോകാനും അനുയോജ്യമായ വിളകൾക്കാണ് ആഗോള മാർക്കറ്റിൽ പ്രാധാന്യം. വിളകളുടെ പോഷകമൂല്യമല്ല, ദൃശ്യചാരുതയാണ് ഏറെ പ്രധാനം.
നിരവധി വർഷങ്ങളായി കാർഷിക വ്യവസായികളും സൂപ്പർ മാർക്കറ്റുകാരും നടത്തിവരുന്ന പരസ്യ പ്രചാരണങ്ങളുടെ ഫലമായി ഭക്ഷ്യവസ്തുക്കളുടെ നിറം, ആകൃതി, വലുപ്പം എന്നിവയെക്കുറിച്ചുള്ള സങ്കുചിതമായ കുറേ ധാരണകൾ ഉപഭോക്താക്കൾക്കിടയിലുണ്ട്. നല്ല രക്തനിറമുള്ളതും കുത്തുകളില്ലാത്തതുമായ ആപ്പിൾ, ഉരുണ്ട് ചുളിവുകളില്ലാത്ത ഉരുളക്കിഴങ്ങ്, ഓറഞ്ച് നിറത്തിൽ ഒട്ടും വളവില്ലാത്ത മുഴുത്ത കാരറ്റ്, അങ്ങനെ പോകുന്നു അവരുടെ മനസ്സിലെ ചിത്രങ്ങൾ. കൃഷിക്കളത്തിലെ യാഥാർത്ഥ്യവുമായി ഈ ചിത്രങ്ങൾക്ക് വലിയ ബന്ധമൊന്നുമില്ലെന്നും അസാധാരണമായ വലുപ്പമോ നിറമോ ഉള്ള ഭക്ഷ്യവസ്തുക്കളെ കൃഷിക്കാർ എണ്ണത്തിൽ പെടുത്താറില്ലെന്നുമൊക്കെയുള്ള വസ്തുതകൾ പശ്ചിമദേശങ്ങളിലെ ഉപഭോക്താക്കൾക്ക് തികച്ചും അജ്ഞാതമാണ്. ഇനി ഭക്ഷ്യവസ്തുക്കൾ വാങ്ങുന്ന സാധാരണ ജനങ്ങളുടെ, അതായത് ഉപഭോക്താക്കളുടെ മനസ്സിൻ്റെ ചില സങ്കല്പങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. നമ്മളെപ്പോഴും നല്ല ഇനം പച്ചക്കറികൾ അല്ലെങ്കിൽ നല്ല ഇനം പഴങ്ങൾ തിരഞ്ഞെടുത്ത് വാങ്ങിക്കുന്നവരാണല്ലോ. നമ്മൾ സ്വാഭാവികമായിട്ടും തിരഞ്ഞെടുക്കുക ചുളിവുകളില്ലാത്ത ഉരുളക്കിഴങ്ങ്, നല്ല ചുവപ്പ് നിറമുള്ള ആപ്പിൾ, അല്ലെങ്കിൽ നല്ലയും ഓറഞ്ച് നിറത്തിലുള്ള ചുളിവുകളില്ലാത്ത വീഴാത്ത ഓറഞ്ച് നിറത്തിലുള്ള മുഴുത്ത ക്യാരറ്റ്. ശരിക്കും പറഞ്ഞാൽ ഇതിന് കൃഷിക്കളത്തിലെ യാഥാർത്ഥ്യവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇങ്ങനെ സ്വാഭാവികമായി ഉണ്ടാകുന്ന നിറവും മണവും രുചിയും ഒക്കെ പ്രകൃതിയിൽ നിന്ന് സ്വാഭാവികമായി ലഭിക്കുന്നവയ്ക്ക് ഉണ്ടാകും എന്ന ധാരണ നമ്മൾ സാധാരണ ജനങ്ങൾക്ക് അല്ലെങ്കിൽ ഉപഭോക്താക്കൾക്ക് ഇപ്പോൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനു പ്രധാന കാരണം ഈ ആഗോള ഭക്ഷ്യവ്യവസ്ഥയിലെ കച്ചവടക്കാർ നമുക്ക് നൽകുന്ന പരസ്യങ്ങളാണ്. വളരെയധികം പൊലിപ്പിച്ചും നിറം നൽകിയും മണവും രുചിയും ഒക്കെ ഏറ്റിയും നമ്മളെ കാണിക്കുന്ന പരസ്യങ്ങളിൽ നമ്മൾ അന്ധമായി വിശ്വസിച്ചു പോകുന്നു. യഥാർത്ഥത്തിൽ ഈ ചിത്രങ്ങൾക്ക് വലിയ കൃഷിക്കളത്തിലെ യാഥാർത്ഥ്യവുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ പ്രാദേശിക ഭക്ഷ്യവ്യവസ്ഥയെ പിന്തുടരുക എന്നത് വളരെ പ്രധാനമാണ്. അത് കൂടുതൽ ആരോഗ്യകരമായ പരിസ്ഥിതി സംസ്കാരത്തിലേക്ക് നയിക്കും എന്ന് മുൻ മുൻപേ പറഞ്ഞിരുന്നു. ആരോഗ്യപ്രദമായ ഭക്ഷണം ലഭ്യമാക്കുകയും ചെയ്യും. ഇതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ. ആഗോള ഭക്ഷ്യവ്യവസ്ഥയിലൂടെ ലഭിക്കുന്ന പഴങ്ങൾക്കും പച്ചക്കറികൾക്കും ഗുണനിലവാരം കുറവായിരിക്കും. ആഗോള ഭക്ഷ്യ വ്യവസായികളും സൂപ്പർ മാർക്കറ്റുകാരും നടത്തുന്ന പരസ്യ പ്രചാരണങ്ങളിൽ ഉപഭോക്താക്കൾ പെട്ടുപോകാറുണ്ട്. പരസ്യങ്ങളിൽ നിറവും രുചിയും ആകൃതിയുമെല്ലാം പൊലിപ്പിച്ചു കാണിച്ചാണ് അവർ ഇത് സാധ്യമാക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള പരസ്യങ്ങളിൽ പെട്ടുപോകരുത് എന്നാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു മുന്നറിയിപ്പാണ് ഇവിടെ നൽകുന്നത്. മണ്ണിന് ജീവനുണ്ട്. ആ മണ്ണിൽ പലതരത്തിലുള്ള സൂക്ഷ്മജീവികൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അവ ഭക്ഷ്യവസ്തുക്കൾക്കുമേൽ ചെറിയ പാടുകൾ ഉണ്ടാക്കും. അത്തരം ഭക്ഷ്യവസ്തുക്കൾ മോശമാണെന്ന് അജ്ഞത മൂലമാണ് വിധി എഴുതുന്നത്. പലപ്പോഴും ഒരു പാടുപോലും വീഴാത്ത വിധത്തിൽ വാങ്ങാൻ കിട്ടുന്ന വ്യാവസായിക കൃഷി ഉൽപ്പന്നങ്ങളെ അപേക്ഷിച്ച് സ്വാദിലും പോഷകമേന്മയിലും മെച്ചപ്പെട്ടത് സൂക്ഷ്മജീവികളോ പക്ഷികളോ ചെറുപാടുകൾ അവശേഷിപ്പിച്ചിട്ടുള്ള ഭക്ഷ്യവസ്തുക്കളായിരിക്കും എന്ന് ഇവരറിയുന്നില്ല.
മണ്ണിൽ പലതരത്തിലുള്ള സൂക്ഷ്മജീവികളുണ്ട്. ഇവയെല്ലാം അത്തരത്തിലുള്ള പച്ചക്കറികളിൽ അല്ലെങ്കിൽ കൃഷി ഉൽപ്പന്നങ്ങളിലൊക്കെ ചില പാടുകൾ വരുത്താറുണ്ട്. പക്ഷെ നമ്മുടെ ഒരു സങ്കല്പപ്രകാരം, ഉപഭോക്താക്കളുടെ ഒരു സങ്കല്പപ്രകാരം പാടുകൾ ഒട്ടും വീഴാത്ത പച്ചക്കറികളോ പഴങ്ങളോ ഒക്കെയാണ് ഏറ്റവും മികച്ചത്, നല്ലത് എന്നൊരു തെറ്റിദ്ധാരണയുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ രുചിയും ഗുണവും ഏറുന്നത് പക്ഷികളോ അല്ലെങ്കിൽ സൂക്ഷ്മജീവികളോ ചെറുപാടുകൾ വീഴ്ത്തിയിട്ടുള്ള ഭക്ഷ്യവസ്തുക്കളാണ് എന്ന് നമ്മൾ അറിയുന്നില്ല. നമ്മുടെ അജ്ഞതയാണ് അത്, ഉപഭോക്താക്കളുടെ അജ്ഞതയാണ് അത് എന്നാണ് ഈ ലേഖനത്തിൽ പറയുന്നത്. ചെറുകിളികളോ അണ്ണാറക്കണ്ണന്മാരോ കൊത്തിയിടുന്ന മാമ്പഴങ്ങൾക്കാണ് രുചിയും മണവും ഗുണവും ഒക്കെ കൂടുതലുണ്ടാവുക എന്ന് മുത്തശ്ശിമാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിൻ്റെയൊക്കെ മറ്റൊരർത്ഥമാണ് ഇവിടെ ഈ ലേഖനത്തിലും പറയുന്നത്. കാരണം ഏറ്റവും മൂപ്പുള്ള പഴുത്ത മാമ്പഴങ്ങളും ഒക്കെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഭക്ഷ്യവസ്തുക്കൾ ഏറ്റവും നന്നായിട്ട് അറിയുന്നത് പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്ന ഇത്തരം പക്ഷിമൃഗാദികൾക്കാണ് എന്നുള്ളതാണ്. അപ്പൊ ഇതെല്ലാമാണ് നമ്മുടെ മുന്നിൽ കൃത്രിമമായിട്ട് പാക്കറ്റിലും ടിന്നിലുമൊക്കെ അടച്ച് നമ്മ നമ്മുടെ മുന്നിൽ എത്തിക്കുന്നത്. നമ്മൾ ആ ഒരു പരസ്യത്തിൻ്റെ അല്ലെങ്കിൽ ആ ഒരു മായിക വലയത്തിൽ അകപ്പെട്ട് പാവം ഉപഭോക്താക്കൾ അതിന് അടിമപ്പെട്ടു പോകുന്നു. ഇങ്ങനെ ആഗോള ഭക്ഷ്യവ്യവസ്ഥയുടെ നീരാളിപ്പിടുത്തത്തിൽ നമ്മൾ ഉപഭോക്താക്കളും അകപ്പെട്ടു പോകുന്നു എന്നാണ് ഈ ലേഖനത്തിൽ പറയുന്നത്. ഇത് തിരിച്ചു ചിന്തിക്കേണ്ട സമയമായിരിക്കുന്നു. പ്രാദേശിക ഭക്ഷ്യവ്യവസ്ഥയിലേക്ക് വരേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അങ്ങനെ നമ്മൾ ചിന്തിക്കാത്ത പക്ഷം കൂടുതൽ കൂടുതൽ രോഗികൾ സൃഷ്ടിക്കപ്പെടുകയാണ് എന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ ലേഖനം.
ഇത്രയുമാണ് പാഠഭാഗത്തിൻ്റെ ആശയം. അടുത്ത ക്ലാസ്സിൽ പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.